KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Al Hilal Hospital and Medical Centre, Lulu International Exchange, Al Rabi Medical Centre, Manama.
നമസ്കാരം. ഇന്ന് 2024 ഏപ്രിൽ 13 ശനിയാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ പ്രിൻസ് സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫയുടെ നിർദ്ദേശമനുസരിച്ച് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ 32 പള്ളികൾ പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്തതായി നീതിന്യായ ഇസ്ലാമിക കാര്യ ഔക്കാഫ് മന്ത്രാലയം അറിയിച്ചു. സുന്നി ജാഫ്രി ഔക്കാഫുകൾക്ക് കീഴിലുള്ള പള്ളികളാണ് റമദാനിൽ തന്നെ നിർമ്മാണ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കാൻ സാധിച്ചത്. രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫയുടെ ഭരണകാലത്ത് ആരാധനാലയങ്ങളുടെ നിർമ്മാണത്തിനും പരിചരണത്തിനും വലിയ പിന്തുണയാണ് ലഭിച്ചിരുന്നതെന്ന് മന്ത്രി നവാഫ് ബിൻ മുഹമ്മദ് അൽ മുവാദ വ്യക്തമാക്കി. ജനസംഖ്യാ വർധനവിനനുസരിച്ച് വിവിധ പ്രദേശങ്ങളിൽ ആരാധനാലയങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള പദ്ധതികൾ സുന്നി ജാഫ്രി ഔക്കാഫുകൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. Nationality, Passport and Residence Affairs അതോറിറ്റിയുടെ കീഴിൽ ബഹ്റിനിലെ ശ്രീലങ്കൻ എംബസിയിൽ നിയമബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. NPR സേവനങ്ങൾ, ഗോൾഡൻ വിസ നേടുന്നതിനുള്ള മാർഗങ്ങൾ, വ്യക്തിതല സ്പോൺസർഷിപ്പ്, തൊഴിൽ വിസ, വിസിറ്റിംഗ് വിസ, പാസ്പോർട്ട് നഷ്ടപ്പെട്ടാൽ ചെയ്യേണ്ട കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളാണ് വിശദീകരിച്ചത്. NPRലെ വിവിധ ഉദ്യോഗസ്ഥർ സെഷന് നേതൃത്വം നൽകി.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് മെഡിക്കൽ സെന്റർ. വിവിധ ആരോഗ്യ മേഖലയിൽ ഉയർന്ന നിലവാരമുള്ള ചികിത്സ, മികവുറ്റ ആരോഗ്യ പരിപാലകർ രോഗികൾക്ക് പ്രതീക്ഷയും ആശ്വാസവും രോഗശാന്തിയും ഉറപ്പു നൽകുന്നു. 24 മണിക്കൂറും പ്രവർത്തന സജ്ജമായി 17ഓളം ആരോഗ്യ വിഭാഗങ്ങളിലായി അതിവിദഗ്ധരായ 32 ഡോക്ടർമാരുടെ സേവനം അൽ റബീഹ് മെഡിക്കൽ സെന്ററിൽ ലഭ്യമാണ്. പ്രധാന ബസ് സ്റ്റേഷനോട് അടുത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ പൊതുഗതാഗതം വഴി എളുപ്പത്തിൽ എത്തിച്ചേരാനുള്ള സൗകര്യം. ഒരേ സമയം 150 കാറുകൾ വരെ ഉൾക്കൊള്ളുന്ന വിശാലമായ പാർക്കിംഗ് സൗകര്യം. അൽ റബീഹ് മെഡിക്കൽ സെന്ററിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനും ഡോക്ടേഴ്സ് അപ്പോയിന്റ്മെന്റിനായും വിളിക്കുക 17497777.
ബഹ്റിൻ സുന്നി ഔഖാഫിന്റെ ആഭിമുഖ്യത്തിൽ മനാമ മുനിസിപ്പാലിറ്റി കോമ്പൗണ്ടിൽ അൽഫുർഖാൻ സെന്റർ സംഘടിപ്പിച്ച ഈദ്ഗാഹ് ജനബാഹുല്യം കൊണ്ട് ശ്രദ്ധേയമായി. അൽഫുർഖാൻ സെന്റർ പ്രബോധകൻ നിയാസ് സ്വാലിഹി ഈദ് നമസ്കാരത്തിന് നേതൃത്വം നൽകി. തുടർന്ന് നടന്ന ഈദ് സൗഹൃദ സംഗമത്തിൽ പ്രമുഖ വാഗ്മിയും പ്രബോധകനുമായ എം എം അക്ബർ ഈദ് സന്ദേശം നൽകി. ഈദ് സൗഹൃദ സംഗമത്തിൽ സാമൂഹിക പ്രവർത്തകനും ഇന്ത്യൻ സ്കൂൾ മുൻ ചെയർമാനുമായ Abraham John, KMCC general secretary Asainar Kalathingal എന്നിവർ പങ്കെടുത്തു. അൽഫുർഖാൻ സെന്റർ പ്രസിഡന്റ് സൈഫു ഖാസിം സ്വാഗതം പറഞ്ഞു. യുണൈറ്റഡ് പാരന്റ് പാനൽ നടത്തിയ ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി. ഡോക്ടർ സുരേഷ് സുബ്രഹ്മണ്യന്റെ അധ്യക്ഷതയിൽ നടന്ന സംഗമത്തിൽ ഇഫ്താർ കമ്മിറ്റി കൺവീനർ അനസ് റഹീം സ്വാഗതം ആശംസിച്ചു. സയ്യിദ് റമദാൻ നദ്വി റമദാൻ സന്ദേശം നൽകി. നിരവധി സാമൂഹ്യ പ്രവർത്തകർ പരിപാടിയിൽ പങ്കെടുത്തു. ജ്യോതിഷ് പണിക്കർ നന്ദി പറഞ്ഞ ഇഫ്താർ സംഗമത്തിൽ ഫൈസൽ FM അവതാരകനായിരുന്നു. റിഫ സ്പോർട്സ് ക്ലബ്ബിൽ ബഹ്റിൻ ക്രിക്കറ്റ് ഫെഡറേഷന്റെ അംഗീകാരത്തോടെ പത്തനംതിട്ട ജില്ലാ പ്രവാസി അസോസിയേഷൻ സംഘടിപ്പിച്ച ഇൻഹൌസ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ രാജീവ് ആറന്മുള ക്യാപ്റ്റനായ പത്തനംതിട്ട വാരിയേഴ്സ് ചാമ്പ്യന്മാരായി. റിജോ നയിച്ച പീറ്റൻ പാക്ക് ടീം ആണ് റണ്ണേഴ്സ് അപ്പ്. പത്തനംതിട്ട വാരിയേഴ്സിലെ ജിത്തു രാജനാണ് man of the match in final. ടൂർണമെന്റിലെ മികച്ച ബാറ്റ്സ്മാനായി രാജീവ് ആറന്മുള മാൻ ഓഫ് the സീരീസും മികച്ച ബൗളറായും പത്തനംതിട്ട വാരിയേഴ്സിന്റെ ലിനു എബ്രഹാം എന്നിവരെ തിരഞ്ഞെടുത്തു. Pathanamthitta super Kings, royal Kings Pathanamthitta, Peaten pack, Pappa strikers, Challengers Pathanamthitta, Pathanamthitta warriors തുടങ്ങി പത്തനംതിട്ട ജില്ലയിലെ 6 ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ജേതാക്കൾക്ക് അസോസിയേഷൻ പ്രസിഡന്റ് വിഷ്ണു വിയും റണ്ണേഴ്സപ്പിന് ജനറൽ സെക്രട്ടറി ജയേഷ് കുറുപ്പും ട്രോഫികൾ സമ്മാനിച്ചു. ബഹ്റിനിൽ നിര്യാതനായ സാമൂഹിക പ്രവർത്തകനും വടകര സഹൃദയവേദി മുൻ പ്രസിഡന്റും രക്ഷാധികാരിയുമായ KR ചന്ദ്രന്റെ മൃതദേഹം വടകര ഓർക്കാട്ടേരിയിൽ നിരവധി പേരുടെ സാന്നിധ്യത്തിൽ സംസ്കരിച്ചു. 3 പതിറ്റാണ്ടിലേറെയായി അദ്ദേഹം ബഹ്റിൻ പ്രവാസിയായിരുന്നു. വടകര സഹൃദയവേദിക്ക് വേണ്ടി രക്ഷാധികാരി Ramath Haridas, vice president MP Ashraf എന്നിവരും ബഹ്റിൻ പ്രതിഭയ്ക്ക് വേണ്ടി പൂളക്കണ്ടി സജീവൻ, ബഹ്റിൻ നവകേരളയ്ക്ക് വേണ്ടി OM Ashokan, പവിഴദ്വീപിലെ കോഴിക്കോട്ടുകാർക്ക് വേണ്ടി ബാബുജി നായർ, കുടുംബ സൗഹൃദ വേദിക്ക് വേണ്ടി അജിത് കുമാർ കണ്ണൂർ എന്നിവരും റീത്ത് സമർപ്പിച്ചു. സംസ്കാര ചടങ്ങുകളെ തുടർന്ന് അനുശോചന യോഗവും ചേർന്നു.